ഹലോ, ഏവർക്കും സ്മാർട്ട് PSCയിലേക്ക് സ്വാഗതം. നമ്മുടെ 20 മാർക്ക് മിനി വർക്കൗട്ടിൻ്റെ 12-ാമത്തെ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് അത്യാവശ്യം നല്ല നിലവാരമുള്ള, എന്നുവെച്ചാൽ ഭയങ്കര പാടൊന്നുമല്ല, എന്നാലും കുറച്ചൊന്ന് വായിച്ചൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യേണ്ട 20 ചോദ്യങ്ങളാണ്. എൻ്റെ കൂടെ നന്നായിട്ട് ചെയ്യുക. സ്വന്തമായിട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ വീഡിയോ പൗസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ വായിച്ച് ചെയ്തിട്ട് എന്നോടൊപ്പം വീഡിയോ പ്ലേ ചെയ്ത് ഉത്തരം നോക്കിയാൽ മതി. പിന്നെ എനിക്കൊരു കാര്യമുണ്ട്, ഞാൻ ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അപ്പം തന്നെ ചെയ്ത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. സ്ഥിരമായിട്ട് ആ സമയത്ത് തന്നെ ചെയ്ത് മാർക്ക് കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ട്. എനിക്ക് സന്തോഷമാണ് കേട്ടോ അത് കാണുമ്പോൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്നുണ്ടല്ലോ, നിങ്ങളത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഉറപ്പായിട്ടും നിങ്ങൾ ഈ ചെയ്യുന്നതിന് ഗുണമുണ്ടാവും. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയണമെങ്കിൽ ഗുണമുണ്ടാവും കേട്ടോ. ഓക്കെ, ക്ലിയർ ആണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത് ചോദ്യം നോക്കിയേ. ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന സമത്വത്തിനുള്ള അവകാശം എന്ന മൗലിക അവകാശത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന അവകാശങ്ങളിൽ പെടാത്തത് ഏതെന്നാണ്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന സമത്വത്തിനുള്ള അവകാശം എന്ന മൗലിക അവകാശത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന അവകാശങ്ങളിൽ പെടാത്തത് ഏതെന്നാണ്. ഓക്കെ, നമുക്കറിയാം സമത്വത്തിനുള്ള അവകാശം 14 മുതൽ 18 വരെയാണ് സമത്വത്തിനുള്ള അവകാശം പറയണേ അല്ലേ. നോക്കിയേ, മത ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള അവകാശം, അത് സമത്വത്തിൽ വരുന്ന കാര്യമാണോ? അല്ല. അത് വരുന്നത് ഏതിലാ കുട്ടികൾ? അത് വരുന്നത് ആർട്ടിക്കിൾ 30-ലാണ്. അല്ലെ, ആർട്ടിക്കിൾ 30-ലാണ്. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളിലാണ് ഇത് വരുന്നത്. മൗലികാവകാശം തന്നെയാണ്, പക്ഷെ എന്തിൽ വരത്തില്ല? സമത്വത്തിനുള്ള അവകാശത്തിൽ വരത്തില്ല. അപ്പൊ ഒന്ന് വരത്തില്ല. ഓക്കെ, ഇനി അടുത്ത് ജാതി, മതം, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം നിരോധിക്കൽ ആർട്ടിക്കിൾ 15ആണ്. അത് സമത്വത്തിൽ വരുന്ന കാര്യമാണ്. സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ ആർട്ടിക്കിൾ 18ആണ്. അതും സമത്വത്തിൽ വരുന്ന കാര്യമാണ്. പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കൽ ആർട്ടിക്കിൾ 16ആണ്. അതും സമത്വത്തിൽ വരുന്ന കാര്യമാണ്. അപ്പൊ ഇവിടെ ഉൾപ്പെടാത്തത് ഒന്ന് മാത്രമാണ്. സോ ആൻസർ ഓപ്ഷൻ ബി, ഒന്ന് മാത്രം, ഒന്ന് മാത്രം. ഓക്കെ, കിട്ടിയോ? കിട്ടി കാണും. അടുത്ത കേരള കൃഷി വകുപ്പിന്റെ സേവനങ്ങൾ ടെക്നോളജിയുടെ സഹായത്തോടെ കർഷകർക്ക് എത്തിക്കാനായി ആവിഷ്കരിച്ച പദ്ധതിയായ എയിംസിന്റെ പൂർണ്ണരൂപം എന്താണ്? എയിംസ് എന്ന പദ്ധതിയുടെ പൂർണ്ണരൂപം എന്താണ് ചോദ്യം. ഇവിടെ അതിന്റെ answer agriculture information management system എന്നാണ്. അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്നാണ് എയിംസിന്റെ പൂർണ്ണരൂപം. എയിംസിന്റെ പൂർണ്ണരൂപം പഠിച്ചിരിക്കുക. ഒന്നോ രണ്ടോ തവണ ഈ ചോദ്യം വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, ചിലപ്പോൾ കൂടുതൽ ചോദിച്ചു കാണും. അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്നാണ് എയിംസിന്റെ പൂർണ്ണരൂപം കേട്ടോ. അടുത്ത കേരള സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളേവ? കേരള സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ എന്നാണ് ചോദ്യം. 1993 ഡിസംബർ 3-ാം തീയതി നിലവിൽ വന്നു. ശരിയാണോ? പിള്ളേരെ, 1993 ഡിസംബർ 3-ന് തന്നെയാണ് കേരള സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ രൂപം കൊണ്ടത്. ഞാൻ അതിനൊരു ട്രിക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. ഇലക്ഷൻ കമ്മീഷൻ എന്ന് എഴുതുമ്പോൾ നമ്മൾ ഇയിലല്ലേ തുടങ്ങുന്നത്, ആ ഇ എടുത്ത് തിരിച്ചിട്ടാ മൂന്നായില്ലേ? ഓക്കെ, 1993 ഡിസംബർ 3. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഓർത്തില്ല നമുക്ക് കിട്ടും, ഓർമ്മ വരും.
അത് ശരിയാണ്. അടുത്ത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 243K പ്രകാരമാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ സ്ഥാപിതമായത്. ശരിയാണ്, 243K തന്നെയാണ് state election commission. Panchayat, municipality, corporation തെരഞ്ഞെടുപ്പുകൾ നടത്തുക എന്നതാണ് കമ്മീഷന്റെ പ്രധാന ചുമതല അല്ലേ? Panchayat election, municipality election, corporation election, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇലക്ഷൻ നടത്തുക എന്നതാണ് ഈ പറയുന്ന സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ പ്രധാന ചുമതല. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. പഞ്ചായത്ത് ഇപ്പൊ തന്നെ നമുക്ക് ഉത്തരവായി, കാരണം നമുക്ക് 1 2 3 4 എന്നൊരു ഓപ്ഷൻ ഇല്ലല്ലോ, 1 2 3 വരെയല്ലേ ഉള്ളൂ. 1 2 3, അതായത് ഓപ്ഷൻ ഡി ആണ് ആൻസർ. 1 2 3, 1 2 3. ഓക്കെ, 1 2 3 ആണ് ആൻസർ. 1 2 3 ആണ് ആൻസർ. ഓക്കെ, നാലാമത്തെ തെറ്റാണ്. നാലാമത്തെ തെറ്റെന്താ നോക്കാം. പഞ്ചായത്ത്, നിയമസഭാ മണ്ഡലം, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി എന്നിവയുടെ അതിർത്തി നിർണയം സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ ചുമതലയാണ്. അതിർത്തി നിർണയം നടത്തുന്നത് ഡീലിമിറ്റേഷൻ കമ്മീഷനാണ്, അല്ലെങ്കിൽ അതിർത്തി നിർണയ കമ്മീഷനാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോ ഇവിടെ ആൻസർ 1 2 3 ഓപ്ഷൻ ഡി. കിട്ടിയോ? കിട്ടിക്കാണും. അടുത്ത് കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഓർ പ്രസ്താവനകളേവ? 2005 ദുരന്ത നിവാരണ നിയമപ്രകാരം സ്ഥാപിച്ചു. നമുക്ക് വേണ്ടത് തെറ്റായ പ്രസ്താവനകളാണ്. അത് ശരിയാണ്. 2005 ദുരന്ത നിവാരണ നിയമപ്രകാരം സ്ഥാപിച്ചു, അത് ശരിയാണ്. സുരക്ഷായനം എന്നതാണ് ആപ്തവാക്യം, അതും ശരിയാണ്. സുരക്ഷായനം എന്നത് തന്നെയാണ് ആപ്തവാക്യം. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്, ശരിയല്ലേടെ? ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയല്ലേ? ആണ്. അപ്പം 1 3 1 2 3 ശരിയായതുകൊണ്ട് തെറ്റ് 4 ആയിരിക്കും. 2008 മെയ് 4-നാണ് കേരളത്തിലെ ആദ്യത്തെ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. 2008 അല്ല, 2007 മെയ് 4-നാണ്. 2007 മെയ് 4-നാണ് ആ ദുരന്ത നിവാരണ അതോറിറ്റി കേരളത്തിൽ നിലവിൽ വന്നത്. ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്. സ്ഥാപിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി ആരെന്ന് PSC ചോദിച്ചിട്ടുണ്ട്. ആരാ മുഖ്യമന്ത്രി? നിങ്ങൾ കമന്റ് ചെയ്യും. ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിക്കുമ്പോൾ കേരള മുഖ്യമന്ത്രി ആരെന്നാണ് ചോദ്യം. ഓക്കെ, അപ്പൊ ഇവിടെ തെറ്റ് 4 മാത്രം, 4 മാത്രം, 4 മാത്രം. ഓക്കെ, അടുത്ത ചോദ്യം, കേരള സാമൂഹ്യ നീതി വകുപ്പിന്റെ കീഴിലുള്ള മന്ദഹാസം പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മന്ദഹാസം പദ്ധതി കുറെ തവണ നമ്മളിതിനെ വർക്കൗട്ട് ചെയ്തല്ലേ? നമ്മൾ ഈ മിനി വർക്കൗട്ട് ആരംഭിച്ച ശേഷം തന്നെ മന്ദഹാസം പദ്ധതി എത്ര തവണ വന്നല്ലേ? ഓക്കെ, കൃത്രിമ ദന്തങ്ങളുടെ പൂർണ്ണ സെറ്റ് സൗജന്യമായി, കൃത്രിമ ദന്തങ്ങളുടെ പൂർണ്ണ സെറ്റ് സൗജന്യമായി വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് ഏത് കുട്ടികളെ? മന്ദഹാസം പദ്ധതി. BPL വിഭാഗത്തിൽപ്പെട്ട മുതിർന്ന പൗരന്മാർക്ക് കൃത്രിമ ദന്തങ്ങളുടെ പൂർണ്ണ സെറ്റ് സൗജന്യമായി വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് മന്ദഹാസം പദ്ധതി. അടുത്ത ചോദ്യം, 15-ാം കേരള നിയമസഭയിലെ വനിതാ MLA-മാരുടെ എണ്ണം എത്രയെന്നാണ്. ഓക്കെ, പലരും 11 എഴുതി കാണും. 11 അല്ല ആൻസർ, വളരെ 12 ആണ്. നിലവിൽ 12 വനിതാ MLA-മാരുണ്ട്.
നമ്മുടെ 15-ാം നിയമസഭ നിലവിൽ വന്നപ്പോൾ, അതായത് 2021-ല് 15-ാം നിയമസഭ നിലവിൽ വന്നപ്പോൾ 11 വനിതാ MLA-മാരാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം നമ്മുടെ തൃക്കാക്കര ബൈ ഇലക്ഷൻ നടന്നു അല്ലേ? തൃക്കാക്കര ബൈ ഇലക്ഷൻ നടന്നു. ആ തൃക്കാക്കര ബൈ ഇലക്ഷനിൽ ആര് വിജയിച്ചു? ഉമാ തോമസ് വിജയിച്ചു അല്ലേ? ഉമാ തോമസ് തൃക്കാക്കര ബൈ ഇലക്ഷനിൽ വിജയിച്ചതോടുകൂടി കേരളത്തിലെ വനിതാ MLA-മാരുടെ എണ്ണം എത്രയായി മാറി? 12ആയി മാറി. കേരളത്തിലെ മന്ത്രിസഭയിലെ വനിതാ മന്ത്രിമാർ 3 പേരാണ് അല്ലേ? 3 പേരാണ്. MLA-മാരാണെങ്കിൽ 12. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയേ. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏവ? ഇന്ത്യൻ ഭരണഘടന പ്രകാരം മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏതാണ് ചോദ്യം. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്തു. ശരിയാണോ? ശരിയാണ്. 1976-ലെ 42-ാം ഭേദഗതി പ്രകാരമാണ് മൗലിക കർത്തവ്യങ്ങൾ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ത് ചെയ്തത്? കൂട്ടിച്ചേർത്തത്. 1977 ജനുവരി 3 മുതൽ പ്രാബല്യം. 1977 ജനുവരി 3 മുതൽ പ്രാബല്യം ശരിയാണ്. ഭരണഘടനയുടെ 4A ഭാഗത്ത് പ്രതിപാദിക്കുന്നു, അതും ശരിയാണ്. നമുക്ക് ശരിയായ പ്രസ്താവനയല്ലേ വേണ്ടത്, അതും ശരിയാണ്. അപ്പൊ നമുക്ക് ആൻസർ ആയി, കാരണം 1 2 3 വരെ ഉള്ളൂ, 4 ശരിയാണെന്നുള്ള ഓപ്ഷൻ ഇല്ല. അപ്പൊ ആൻസർ 1 2 3, ഓപ്ഷൻ സി ആണ്. 1 2 3. 4 തെറ്റാവാൻ കാരണം ഈ 76-ലെ ഭേദഗതി പ്രകാരം ഉൾപ്പെടുത്തിയത് 10 മൗലിക കർത്തവ്യങ്ങളാണെങ്കിൽ നിലവിലുള്ളത് 11 ആണ്. 2002-ലെ 86-ാം ഭേദഗതി പ്രകാരം, 2002-ലെ 86-ാം ഭേദഗതി പ്രകാരം 6 മുതൽ 14 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകേണ്ടത്, 6 മുതൽ 14 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകേണ്ടത് മാതാപിതാക്കളുടെ അല്ലെങ്കിൽ രക്ഷകർത്താക്കളുടെ കടമയാണെന്നുള്ള കാര്യം കൂടെ കൂട്ടിച്ചേർത്തു. അതായത് 51A K, 51A K എന്താണ് കുട്ടികളെ? 6 മുതൽ 14 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകേണ്ടത് മാതാപിതാക്കളുടെ കടമയാണെന്നുള്ള കാര്യം കൂട്ടിച്ചേർത്തത് 86-ാം ഭേദഗതി പ്രകാരമാണ്. സോ നിലവിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിന്റെ എണ്ണം 11. ഓക്കെ, ഈ ഡേറ്റ് നോക്കി വെച്ചോണേ. അതായത് 42-ാം ഭേദഗതി നിലവിൽ വന്നത് 77 ജനുവരി 3-നാണ്, ജനുവരി 3-നാണ്. ഓക്കെ, നിങ്ങൾ പറഞ്ഞു തന്ന ഐഡിയ വെച്ചിട്ട് എൻ്റെ വായിൽ ആ ഇത് മാറി കേട്ടോ. ഉപ്പുവെള്ളം പിടിച്ചപ്പോൾ അത് ഓക്കെ ആയി. എല്ലാവരും പറഞ്ഞു തന്നു, thank you. Indian രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള യോഗ്യതകൾ വിവരിക്കുന്ന ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്? ഇന്ത്യൻ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള യോഗ്യതകൾ വിവരിക്കുന്ന ഭരണഘടന ആർട്ടിക്കിൾ ഏതാണ്? പിള്ളേരെ ഓപ്ഷൻ എ 58 ആണ്, 58 ആണ്. ഈ രാഷ്ട്രപതിയുടെ ആർട്ടിക്കിൾസ് വെച്ച് വീഡിയോ വേണോ? അതായത് അത് നിങ്ങൾക്ക് ചോദിക്കുന്ന സ്ഥിരമായിട്ട് പ്രധാനപ്പെട്ട ആർട്ടിക്കിൾസും അതിൽ പറയുന്ന കാര്യങ്ങൾ ഒരു 10 മിനിറ്റ് വീഡിയോ നമുക്ക് ചെയ്താലോ? ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള യോഗ്യതകൾ വിവരിക്കുന്ന ഭരണഘടന ആർട്ടിക്കിൾ 58 ആണ്. അപ്പോൾ ബാക്കി ആർട്ടിക്കിൾസ് ഒക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞുതരാം.
അടുത്ത ദാദ്ര നഗർ ഹവേലി, ദാമൻ ദിയു എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ ആരാണ്? ദാദ്ര നഗർ ഹവേലി, ദാമൻ ദിയു എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ ആണ് പ്രഫുൽ പട്ടേൽ. ആരാ കുട്ടികളെ? പ്രഫുൽ പട്ടേലാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, പ്രഫുൽ പട്ടേൽ ലക്ഷദ്വീപല്ലേ? ആണ്. ലക്ഷദ്വീപിന്റെ അഡ്മിനിസ്ട്രേറ്റർ ആര് തന്നെയാണ്? പ്രഫുൽ പട്ടേൽ തന്നെയാണ്. ലക്ഷദ്വീപിന്റെ അഡ്മിനിസ്ട്രേറ്റർ ആരാണ് കുട്ടികളെ? പ്രഫുൽ പട്ടേലാണ് കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതാണ്? തെറ്റായ പ്രസ്താവനയാണ് വേണ്ടത്. വട്ടോട്ട് വയ്ക്കാം. തെറ്റായ പ്രസ്താവനയാണ് വേണ്ടത്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ 3 പേരടങ്ങുന്ന സമിതിയാണ്. ഈ 3 പേരടങ്ങുന്ന സമിതി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇപ്പം നമ്മുടെ 93-ന് ശേഷം നമ്മുടെ ഈ ഇലക്ഷൻ കമ്മീഷൻ 3 പേരടങ്ങുന്ന സമിതിയാണ്. 93-ന് ശേഷം നിലവിൽ വരെയും 3 പേരടങ്ങുന്ന സമിതിയാണ്. നമുക്കറിയാം, ഇപ്പോഴത്തെ 3 പേരെ നിങ്ങൾക്കറിയാം. ജ്ഞാനേഷ് കുമാർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, സുഖബീർ സിംഗ് സന്ധു ഇലക്ഷൻ കമ്മീഷണറാണ്, വിവേക് ജോഷി ഇലക്ഷൻ കമ്മീഷണറാണ്. അപ്പൊ ഇവർ 3 പേരുമാണ് ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷൻ. ഇത് വലിയ ശല്യമായില്ലേ? അല്ല, ഇവിടെ ഇതൊന്ന് ക്ലോസ് ചെയ്തോട്ടെ. അപ്പം ആരൊക്കെയാ പിള്ളേരെ? ജ്ഞാനേഷ് കുമാർ, സുഖബീർ സിംഗ് സന്ധു, അതുപോലെ തന്നെ വിവേക് ജോഷി. ഈ 3 പേരാണ് ഇപ്പോഴത്തെ നമ്മുടെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. 3 പേരാണ്. രാഷ്ട്രപതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത്. കറക്റ്റല്ലേ? രാഷ്ട്രപതിയല്ലേ നിയമിക്കുന്നത്? കറക്റ്റാണ്. തെരഞ്ഞെടുപ്പ് നടത്താൻ വിപുലമായ ഉദ്യോഗസ്ഥ വൃന്ദം തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. ശരിയാണോ? തെരഞ്ഞെടുപ്പ് നടത്താനായിട്ട് വിപുലമായ ഉദ്യോഗസ്ഥ വൃന്ദം തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ടോ? അതോ തെരഞ്ഞെടുപ്പ് നടത്താനായിട്ട് ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹയർ ചെയ്യുകയാണ് ചെയ്യുന്നത്? ഹയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഇലക്ഷൻ സമയത്ത് വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ ഇലക്ഷൻ നടത്തിപ്പിന് വേണ്ടി എന്ത് ചെയ്യും? നമ്മളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അവിടെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തില്ല, ഒരു ഉദ്യോഗസ്ഥ വൃന്ദം ഇല്ല. അപ്പൊ അത് തെറ്റാണ്, 3 തെറ്റാണ്. അടുത്ത ചോദ്യം, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭ, ലോകസഭ, സംസ്ഥാന നിയമസഭ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ശരിയല്ലേ? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭ, ലോകസഭ, സംസ്ഥാന നിയമസഭ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ? ആണ്, അതും ശരിയാണ്. അപ്പൊ ഇവിടെ തെറ്റ് 3 മാത്രം, ഓപ്ഷൻ ബി ആണ്. 3 മാത്രമാണ് തെറ്റ്, 3 മാത്രമാണ് തെറ്റ്. അടുത്ത, സർക്കാരിന്റെ രോഗപ്രതിരോധവൽക്കരണ പ്രക്രിയയിൽ ജീവകം എ ഉൾപ്പെടുത്തിയിരിക്കുന്നതിന്റെ ഉദ്ദേശങ്ങൾ ഏവ? സർക്കാരിന്റെ രോഗപ്രതിരോധവൽക്കരണ പ്രക്രിയയിൽ ജീവകം എ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഉദ്ദേശങ്ങൾ: 1, കോർണിയ വരൾച്ച തടയുന്നതിന്. കോർണിയ വരണ്ടു പോകുന്ന ആ കണ്ടീഷനെ പറയുന്ന പേരാണ് സിറോഫ്താൽമിയ. സിറോഫ്താൽമിയ, സിറോഫ്താൽമിയ, സിറോഫ്താൽമിയ നമ്മൾ പഠിച്ചിട്ടുണ്ട്. വൈറ്റമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് സിറോഫ്താൽമിയ. ഓക്കെ, അപ്പോൾ 1 ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ തന്നെ നമുക്ക് ഉത്തരമായി. കാരണം 1 ഉൾപ്പെടുന്ന ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ കേട്ടോ. ഇവിടെ നോക്കിയാൽ ഇവിടെ ഓപ്ഷനിൽ ഒന്നില്ല, ഇവിടെയും ഓപ്ഷനിൽ ഒന്നില്ല, ഇവിടെയും ഓപ്ഷനിൽ ഒന്നില്ല. ഓക്കെ, അപ്പൊ ആൻസർ ഓപ്ഷൻ എ ആണ്, 1ഉം 4ഉം. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. അപ്പൊ കോർണിയ വരൾച്ച തടയുന്നതിന് വൈറ്റമിൻ എ ആവശ്യമാണ്. തിമിരബാധ തടയുന്ന, തിമിരം എങ്ങനെ ഉണ്ടാകുന്നത്? തിമിരം നമ്മുടെ കണ്ണിലെ ലെൻസ് അതാര്യമാകുന്ന കണ്ടീഷനാണ്, കണ്ണിലെ ലെൻസ് അതാര്യമാകുന്ന കണ്ടീഷനാണ് തിമിരം എന്ന് പറയുന്നത് അല്ലേ. അടുത്ത് ഗ്ലോക്കോമ തടയുന്നതിന്, ഗ്ലോക്കോമ എന്ന് വെച്ചാൽ എന്താണ്? ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണില് മർദ്ദം കൂടുന്ന അവസ്ഥ, മർദ്ദം കൂടുന്ന അവസ്ഥയാണ് ഗ്ലോക്കോമ അല്ലേ. മർദ്ദം കൂടുന്ന അവസ്ഥയാണ് ഗ്ലോക്കോമ. അടുത്ത 4 നിശാന്തത തടയുന്നതിന്, 4 നിശാന്തത തടയുന്നതിന് അത് ശരിയാണ്. നമുക്കറിയാം വൈറ്റമിൻ എയുടെ കുറവ് മൂലം മങ്ങിയ പ്രകാശത്തിൽ കാഴ്ച ശക്തി നഷ്ടപ്പെടുന്ന രോഗമാണ് എന്ന് പറയുന്നത് നിശാന്തത എന്ന് പറയുന്നത് അല്ലേ. അപ്പം 1ഉം 4ഉമാണ് ആൻസർ, ഓപ്ഷൻ എ. അടുത്ത ബി ലിംബോസൈറ്റുകളെ സംബന്ധിച്ച താഴെ കൊടുത്ത പ്രസ്താവനകളിൽ തെറ്റായവ തിരഞ്ഞെടുക്കുക. ബി ലിംബോസൈറ്റുകളെ സംബന്ധിച്ച് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ തെറ്റായവ തിരഞ്ഞെടുക്കുക എന്നാണ്. വൈറസ് ബാധിച്ച കോശങ്ങളെ നശിപ്പിക്കുന്നു, അത് ബി ലിംബോസൈറ്റ് അല്ല, അത് ടി ലിംബോസൈറ്റ് ആണ് കേട്ടോ, ടി ലിംബോസൈറ്റ് ആണ്. ബാക്ടീരിയ നശിപ്പിക്കുന്നു, അത് ബി ലിംബോസൈറ്റ് ആണ്. ബാക്ടീരിയ നശിപ്പിക്കുന്ന ബി ലിംബോസൈറ്റ് ആണ്, ബി ഫോർ ബാക്ടീരിയ. ആന്റിജനുകളുടെ വിഷാംശത്തെ നിർവീര്യമാക്കുന്നു, അത് ഏതാ പിള്ളേരെ? അതും ബി ലിംബോസൈറ്റ് ആണ്. ആന്റിജനുകളിലെ വിഷാംശത്തെ നിർവീര്യമാക്കുന്നതും ബി ലിംബോസൈറ്റ് ആണ്. ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നു, ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നു, അതാരാണ് പിള്ളേരെ? ടി ലിംബോസൈറ്റ് ആണ്. നമുക്ക് ചോദ്യം ബി ലിംബോസൈറ്റുകളെ സംബന്ധിച്ച് താഴെ കൊടുത്ത പ്രസ്താവനകൾ തെറ്റായതാണ്. അപ്പം 1ഉം 4ഉം തെറ്റാണ്. 1ഉം 4ഉം തെറ്റെന്ന് പറയുമ്പം ഓപ്ഷൻ ഡി ആണ് ആൻസർ. 1ഉം 4ഉം പോയിന്റ്സ് പറയുന്നത് എന്തിനെ കുറിച്ചാണ്? ടി ലിംബോസൈറ്റിനെ കുറിച്ചാണ്. അപ്പം നിങ്ങൾ പക്ഷേ ഈ പോയിന്റ് 4ഉം പഠിക്കണം, ആ 4ഉം ഏതിനെ കുറിച്ചുള്ളതാണെന്ന് വ്യക്തമായി മനസ്സിലാക്കുകയും വേണം കേട്ടോ. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, പ്രമുഖ പ്രകൃതി ശാസ്ത്രജ്ഞനായ ജോൺ റേയുടെ സംഭാവനകളിൽ ശരിയായവ ഏതെല്ലാം? ജോൺ റേയുടെ സംഭാവന ചോദ്യം. സസ്യങ്ങളെ ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ എന്ന് തരംതിരിച്ചു. ജോൺ റേ ആണോ? അല്ല. സസ്യങ്ങളെ ഏകവർഷികളെന്നും ബഹുവർഷികളെന്നും ദ്വിവർഷികളെന്നൊക്കെ തരംതിരിച്ചത് ആരാ കുട്ടികളെ? അത് തിയോഫ്രാസ്റ്റസ് ആണ്. തിയോഫ്രാസ്റ്റസ് ആണ് അല്ലേ? തിയോഫ്രാസ്റ്റസ് ആണ് അങ്ങനെ തരംതിരിച്ചത്. അപ്പൊ അത് തെറ്റ്. സ്പീഷീസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചു, അത് ശരിയാണ്. സ്പീഷീസ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ജോൺ റേ ആണ്. 18,000-ലധികം സസ്യങ്ങളെ ഉൾക്കൊള്ളിച്ചു ഹിസ്റ്റോറിയ പ്ലാന്റേറം എന്ന പുസ്തകം പുറത്തിറക്കി. 18,000-ലധികം സസ്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഹിസ്റ്റോറിയ പ്ലാന്റേറം എന്ന് പറയുന്ന പുസ്തകം പുറത്തിറക്കിയത് ആര് തന്നെയാണ്? ജോൺ റേ തന്നെയാണ്. ജീവികളെ ചുവന്ന രക്തമുള്ളവ അല്ലാത്തവ എന്നിവ തരംതിരിച്ചു. അതാരാ? ജീവികളെ ചുവന്ന രക്തമുള്ളവയെന്നും അല്ലാത്തവയെന്നും തരംതിരിച്ചത് അരിസ്റ്റോട്ടിലാണ്. അരിസ്റ്റോട്ടിലാണ്. അരിസ്റ്റോട്ടിലാണ് ജീവികളെ ചുവന്ന രക്തമുള്ളവയെന്നും അല്ലാത്തവയെന്നും തരംതിരിച്ചത്. എടാ, നിങ്ങൾക്ക് അറിഞ്ഞാത്ത പോയിന്റുകൾ എഴുതി വെക്കുന്നുണ്ടല്ലോ, എഴുതി വെക്കണം, എഴുതി വെച്ച് തന്നെ പഠിക്കണം. ഇതെല്ലാം പ്രീവിയസ് ചോദ്യങ്ങളാണ്, വീണ്ടും ചോദിക്കും, നിങ്ങൾക്ക് മാർക്ക് കിട്ടണോ അപ്പോഴും. ഓക്കെ, അപ്പോൾ 1 4 1 4 എവിടെ? 1 4. അയ്യോ, നമുക്ക് ശരിയായിട്ടുള്ളതാണ് വേണ്ടത്. ശരിയായിട്ടുള്ളത് 2 3 ഓപ്ഷൻ ബി 2 3 ആൻസർ. ശരിയായിട്ടുള്ളതാണ് വേണ്ട കേട്ടോ, ശരിയായിട്ടുള്ളവയാണ് 2 3. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്ത, താഴെ പറയുന്ന അസുഖങ്ങളിൽ സൂണോട്ടിക് വിഭാഗത്തിൽപ്പെടുന്ന അസുഖം ഏതാണ്? എന്താണ് ഈ സൂണോട്ടിക് രോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ? സൂണോട്ടിക് രോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനിലേക്ക് പകരുന്ന രോഗങ്ങളാണ് എന്ന് പറയുന്നത് സൂണോട്ടിക് രോഗങ്ങൾ. അപ്പൊ ഇവിടെ ഏതാ കുട്ടികൾ? ഓപ്ഷൻ സി എലിപ്പനിയാണ് ആൻസർ. എലിപ്പനിയാണ് സൂണോട്ടിക് രോഗം. ദേശീയ ആരോഗ്യ ദൗത്യം നാഷണൽ ഹെൽത്ത് മിഷൻ ആരംഭിച്ച വർഷം, നാഷണൽ ഹെൽത്ത് മിഷൻ ആരംഭിച്ച വർഷം 2013. ഓപ്ഷൻ സി 2013, 2013 ആണ്, 2013. ഓക്കെ, ക്ലിയർ ആണല്ലോ. അടുത്ത്, താഴെ പറയുന്നവയിൽ ലോഹങ്ങളുടെ സവിശേഷത അല്ലാത്തത് ഏതാണ്? താഴെ പറയുന്നവയിൽ ലോഹങ്ങളുടെ സവിശേഷത അല്ലാത്ത ഏതാണ് ചോദ്യം. ലോഹങ്ങൾക്ക് ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടുതലാണ്, ആണോ? അല്ല, ലോഹങ്ങൾക്ക് ഇലക്ട്രോ നെഗറ്റിവിറ്റി കുറവാണ്. അപ്പോൾ ഒന്ന് ലോഹങ്ങളുടെ സവിശേഷത അല്ല, ഇലക്ട്രോ നെഗറ്റിവിറ്റി കുറവാണ് ലോഹങ്ങൾക്ക്. സോ നമുക്ക് ആൻസർ എടുക്കാം ഓപ്ഷൻ എ ഒന്ന് മാത്രം, കാരണം ഒന്നുള്ള ഒരു ഓപ്ഷനല്ലേ ഉള്ളൂ. അടുത്ത്, രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുമ്പോൾ ലോഹങ്ങൾ ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുന്നു, ശരി. ലോഹങ്ങളുടെ അയോണീകരണ ഊർജം കുറവാണ്, ശരി. ഇതെല്ലാം ശരി, ഇതെല്ലാം ശരി. ഒന്ന് മാത്രം തെറ്റ്, ലോഹങ്ങൾക്ക് ഇലക്ട്രോ നെഗറ്റിവിറ്റി കുറവാണ്. അടുത്ത, യഥാർത്ഥ ലായനിയുമായി ബന്ധപ്പെട്ട പ്രസ്താവന തിരഞ്ഞെടുക്കുക. നിങ്ങൾ വീഡിയോ പൗസ് ചെയ്ത് തന്നെയാണല്ലോ വീഡിയോ ക്വസ്റ്റ്യൻ നോക്കുന്നത്. അങ്ങനെ നോക്കണം കേട്ടോ. നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ നോക്കിയിട്ടേ വീഡിയോ കണ്ടിട്ട് ഉത്തരം എഴുതാൻ നോക്കാവൂ കേട്ടോ. അല്ലാതെ എൻ്റെ കൂടെ നോക്കി പോയിട്ട് കാര്യമില്ല. നിങ്ങൾ സ്വന്തമായിട്ട് ആലോചിച്ച് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ഓക്കെ, പുതിയ കുട്ടികളാണെങ്കിൽ ചെയ്യുന്നതൊക്കെ കണ്ട് നോക്കുക കേട്ടോ. തീവ്രമായ പ്രകാശം കടത്തിവിടുമ്പോൾ പ്രകാശപാത കാണാൻ കഴിയുന്നു. യഥാർത്ഥ ലായനിയാണ്. യഥാർത്ഥ ലായനിയിൽ പ്രകാശം കടത്തിവിട്ട് കഴിഞ്ഞാൽ പ്രകാശപാത കാണാൻ കഴിയില്ല, കഴിയില്ല, കഴിയില്ല. ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച് കണികകളെ അരിച്ചു മാറ്റാൻ കഴിയില്ല, അത് ശരിയാണ്. യഥാർത്ഥ ലായനിയാണെങ്കിൽ ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച് കണികകളെ അരിച്ചു മാറ്റാൻ കഴിയില്ല. അടുത്ത മൂന്നാമത്തേത് പറഞ്ഞുതരാം. അനക്കാതെ വെക്കുമ്പോൾ കണികകൾ അടിയുന്നു, അടിയില്ല. യഥാർത്ഥ ലായനിയാണെങ്കിൽ അടിയില്ല, യഥാർത്ഥ ലായനിയാണെങ്കിൽ അടിയില്ല. മനസ്സിലായോ? അപ്പൊ തീവ്രമായ പ്രകാശം കടത്തിവിടുമ്പോൾ പ്രകാശപാത കാണാൻ കഴിയില്ല. ഏതിൽ? യഥാർത്ഥ ലായനിയിൽ. ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച് കണികകളെ അരിച്ചു മാറ്റാൻ കഴിയില്ല. ഏതിൽ? യഥാർത്ഥ ലായനിയിൽ. അനക്കാതെ വെക്കുമ്പോൾ കണികകൾ അടിയത്തുമില്ല. ഏതിലാ? യഥാർത്ഥ ലായനിയിൽ. പഠിച്ചു, നിങ്ങൾ 3 പോയിന്റ് പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു.
അടുത്ത, ഒരു വസ്തുവിനെ ഭൂമിയുടെ ധ്രുവപ്രദേശത്ത് നിന്നും ഭൂമധ്യരേഖാ പ്രദേശത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ പിണ്ഡവും ഭാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ധ്രുവപ്രദേശത്ത് നിന്ന് ഭൂമധ്യരേഖാ പ്രദേശത്തേക്ക് കൊണ്ടുവരുമ്പോഴുള്ള പിണ്ഡവും ഭാരവും തമ്മിലുള്ള, അല്ലെങ്കിൽ പിണ്ഡവും ഭാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. പിണ്ഡം മാറൂല എന്ന് നമുക്കറിയില്ലേ, പിണ്ഡം കോൺസ്റ്റന്റ് ആണ്, എല്ലായിടത്തും പിണ്ഡം ഒരുപോലെയാണ്, ഭാരത്തിന് വ്യത്യാസം വരും. അത് നമ്മുടെ ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലേക്ക് വരുമ്പോൾ ഭാരം കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ്, പിണ്ഡം മാറുന്നില്ല ഭാരം കുറയുന്നു, പിണ്ഡം മാറുന്നില്ല ഭാരം കുറയുന്നു. അടുത്ത ചോദ്യം നോക്കിയേ, പ്രസ്താവന എസ്, ചലിക്കുന്ന യന്ത്രഭാഗങ്ങളുടെ സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങൾക്കിടയ്ക്ക് ഘർഷണം കുറയ്ക്കുന്നതിന് വേണ്ടി ബെയറിങ്ങുകൾ ഉപയോഗിക്കുന്നു. ശരിയല്ലേടാ? ചലിക്കുന്ന യന്ത്രഭാഗങ്ങളുടെ സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങൾക്കിടയിൽ ഘർഷണം കുറയ്ക്കുന്നതിന് വേണ്ടി ബെയറിങ്ങുകൾ ഉപയോഗിക്കുന്നു, അത് ശരിയാണ്. അടുത്ത കാരണം പറയുന്നുണ്ട്, ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവാണ്. നമുക്കറിയാം ഈ ബെയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കുറെ ഈ ബോൾസ് ഒക്കെ വന്നിട്ടുള്ള സംഭവമാണ്. സോ അതും ശരിയാണ്, കാരണവും ശരിയാണ്. അപ്പം എസും ആറും ശരിയാണ്. എസ്സിനുള്ള ശരിയായ വിശദീകരണമാണ് ആറ്. എസും ആറും ശരിയാണ്, എസ്സിനുള്ള ശരിയായ വിശദീകരണമാണ് ആറ് എന്നുള്ളതാണ് ആൻസർ കേട്ടോ, എന്നുള്ളതാണ് ആൻസർ. ഓക്കെ അല്ലേ? ഓക്കെയാണ്. അടുത്ത, താഴെ കൊടുത്തവയിൽ ഏത് സിനിമയാണ് ജി അരവിന്ദൻ സംവിധാനം ചെയ്യാത്തത്? Uttarayanam G Aravindan, Thumb G Aravindan, Kanchana Seetha G Aravindan, Elippathayam ആരാ കുട്ടികളെ? എലിപ്പത്തായം അടൂർ ഗോപാലകൃഷ്ണനാണ്. എലിപ്പത്തായം സംവിധാനം ചെയ്ത ആരാണ് കുട്ടികളെ? അടൂർ ഗോപാലകൃഷ്ണനാണ്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ അത്ര പാടില്ലായിരുന്നു അല്ലേ? നിങ്ങൾക്ക് അത്യാവശ്യമൊക്കെ എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് അല്ലേ? പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് മുഴുവൻ കിട്ടിക്കാണും. അപ്പൊ എത്ര പേര് 20 ശരിയാക്കി ഔട്ട്സ്റ്റാൻഡിങ് ആയി എന്നുള്ള കാര്യം പറയുക. എത്ര പേര് 18+ ശരിയാക്കി എക്സലന്റ് ആയി എന്നുള്ള കാര്യം പറയുക. എത്ര പേര് 16+ ശരിയാക്കി വെരി ഗുഡ് ആയി എന്നുള്ള കാര്യം പറയുക. എത്ര പേര് 14+ ശരിയാക്കി ഗുഡ് ആയി എന്നുള്ള കാര്യം കൂടെ പറയുക. എല്ലാ ദിവസവും വർക്കൗട്ട് അടിപൊളിയായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും പിള്ളേരെ. അത്രത്തോളം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഞാൻ തരുന്നുണ്ട്, ഉപയോഗിക്കുക. ഓക്കെ, സോ നമുക്ക് നാളെ കാണാം. ബൈ.